മെറ്റീരിയലിന് മാത്രം ഇത്ര റേറ്റാണ് ആവണത് കേട്ടോ. ലേസൊക്കെ കൂടിയിട്ട് നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ rate. Hello guys, welcome back to my YouTube channel. It's Vijitha. അപ്പം ഇന്ന് ഞാൻ വന്നേക്കണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ ഒരു ഡ്രസ്സ് കുറച്ച് കയറി വരും, ഒരു ഡ്രസ്സ് റീക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ വീട്ടിൽ നിന്ന് ഇൻട്രോ എടുക്കാൻ പറ്റിയില്ല വീട്ടിൽ നിന്ന് ഇൻട്രോ എടുക്കാൻ പറ്റിയില്ല കാരണം കൊറിയറൊക്കെ പാക്ക് ചെയ്ത് ആ ഒരു തിരക്കിലെ വന്നത്.
പാമ്പുണ്ടാവും അതില്.
അപ്പോൾ ആ ഒരു ദാവണിയാണ് ചെയ്യാന്ന് വിചാരിക്കണത്. അപ്പോൾ സംഭവം അത് ഇറങ്ങിയിട്ട് ഒരു മൂന്ന് കൊല്ലത്തോളായിട്ടാ. പക്ഷേ സംഭവം അത് ഇറങ്ങിയിട്ട് മൂന്ന് കൊല്ലത്തോളായി. പക്ഷെ ഞാൻ ഇതുവരെ ആ മോഡല് ഇട്ട് നോക്കിയിട്ടില്ല. അപ്പൊ എനിക്ക് എന്തായാലും ഇപ്പൊ ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഞാൻ കുറെ ഫോട്ടോസ് അവിടെ കാണിക്കാൻ എനിക്ക് ഇഷ്ടപ്പെട്ടത്, ഫൈനലി എനിക്ക് ഇഷ്ടപ്പെട്ടത് ഒരു ദാവണിയുണ്ട്, അത് ഞാൻ അവിടെ കാണിക്കാം. പക്ഷെ അതിന് ബോർഡറും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു കുറച്ചുകൂടി ബോർഡർ വെച്ച് കഴിഞ്ഞാല് പാവാടയുടെയും ഷോളിന്റെയും സൈഡിലൊക്കെ ബോർഡർ വെച്ച് കുറച്ചുകൂടി ഭംഗി ഉണ്ടാവും വിചാരിച്ചു. അപ്പൊ ഞാനിപ്പോ വന്നേക്കുന്നത് കല്യാൺ സാരീസിലേക്കാണ്. ഇവിടെ വന്നിട്ട് മെറ്റീരിയൽ എടുക്കാന്ന് വിചാരിക്കണേ. അപ്പൊ നോക്കി നോക്കാം.
ഞാനൊരു യെല്ലോ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ സെയിം യെല്ലോ തന്നെ എനിക്ക് കിട്ടി കേട്ടോ. പക്ഷേ വീഡിയോയിൽ നല്ല ബ്രൈറ്റ് യെല്ലോ ആയിട്ട് തോന്നുന്നുണ്ട്. ഏകദേശം എൻ്റെ ഒരു കല്യാണ സാരിയുടെ ഒരു യെല്ലോ കളറുണ്ട്, അതാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഞാനൊരു ഇരുനിറാണ്, അതുകൊണ്ട് എനിക്ക് ഭയങ്കര ബ്രൈറ്റ് ആയിട്ടുള്ള യെല്ലോ മാച്ച് ആവില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ലൈറ്റ് കളർ യെല്ലോ എടുത്തത്. പക്ഷേ വീഡിയോയിൽ ഭയങ്കര ബ്രൈറ്റ് ആയിട്ടാണ് തോന്നുന്നത് കേട്ടോ. ഇത് പെർ മീറ്ററിന് നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് അഞ്ച് മീറ്ററാണ് എടുത്തിരിക്കുന്നത്.
അപ്പൊ ഗൈസ് വിളിച്ചിട്ടുണ്ടോ?
കുഴപ്പമില്ല.
അപ്പൊ യെല്ലോ കളർ മെറ്റീരിയൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാനൊരു അഞ്ച് മീറ്റർ ആണ് എടുത്തേക്കണത്. എനിക്കൊരു മൂന്നര മീറ്റർ മതി പാവാടയ്ക്ക്. പിന്നെ രണ്ടേകാല് മീറ്റർ, ആ സോറി മൂന്നര മീറ്റർ മതി പാവാടയ്ക്ക്. പിന്നെ ബ്ലൗസിന് ഒരു ഒരു മീറ്റർ തികച്ച് വേണ്ട. അപ്പോ യെല്ലോ കളർ കിട്ടിയിട്ടുണ്ട്, മെറൂൺ കളർ കിട്ടിയിട്ടില്ല. ഇനി അതും കൂടി എടുക്കണം. ക്വീനിലേക്ക് അല്ലെങ്കിൽ ശകുന്തള, ക്വീൻ ശകുന്തളൊക്കെ അടുത്തടുത്ത് തന്നെ. ഇതിൽ ഏതെങ്കിലും ഒരു കടയിൽ നിന്ന് ഇനി മെറൂൺ ഷോളിനുള്ള മെറ്റീരിയലും കൂടി എടുക്കണം.
ഇപ്പം ഞാൻ വന്നേക്കുന്നത് തൃശ്ശൂരുള്ള ക്വീനിലാണ് കേട്ടോ. തൃശ്ശൂരുള്ള എല്ലാവർക്കും അറിയുന്നുണ്ടാവും, മെറ്റീരിയലിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പം ഞാൻ ഷോള് മെറൂൺ തന്നെ, നല്ല നല്ല ഡാർക്ക് മെറൂൺ തന്നെ വേണമെന്നുണ്ടായിരുന്നു യെല്ലോൻ്റെ കൂടെ. അപ്പോൾ അത് ഇവിടെ ഉണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. ഞാൻ കല്യാൺ സാരീസിൽ ചോദിച്ചപ്പോൾ അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ നേരെ ക്വീനിലേക്ക് വന്നു. ഞാൻ വിചാരിച്ച മെറൂൺ തന്നെ എനിക്ക് കിട്ടി. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പോൾ ജോർജറ്റിന് പെർ മീറ്ററിന് എൺപത്തെട്ട് രൂപയാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ രണ്ടര മീറ്റർ വാങ്ങി.
അടുത്തത് തൃശ്ശൂർ ഫെജിയിലേക്കാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോളിനുള്ള ബോർഡർ വയ്ക്കാനും പാവാടയ്ക്കുള്ള ബോർഡർ വയ്ക്കാനും കേട്ടോ. ഷോളിന് ഒരു ഇഞ്ചിൻ്റെയാണ്, പാവാടയ്ക്ക് ചെറിയ ഒരു വലിയ ബോർഡറാണ്. എത്ര ഇഞ്ചാന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. ഭാഗ്യത്തിന് സെയിം ഡിസൈൻ തന്നെ കിട്ടി, ഷോളിനുള്ള ബോർഡറും പാവാടയ്ക്കുള്ള ബോർഡറും കേട്ടോ. ഇവിടെ ഒരുപാട് ലേസ് ഉണ്ട് കേട്ടോ. ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡ്രസ്സിന് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരുപാട് മുത്തുകൾ, ലേസുകൾ, ത്രെഡുകൾ, നല്ല കുറേ സാധനങ്ങളുണ്ട് സ്റ്റിച്ചിങ്ങിന് പറ്റിയിട്ടുള്ളത്, നമുക്ക് ക്രാഫ്റ്റുകൾ ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. ക്രിസ്മസ് സ്പെഷ്യലായിട്ട് കുറേ സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു ഹെയർ ബാൻഡും ഗ്ലാസ്സൊക്കെ വെച്ചതാണ് ക്രിസ്മസിൻ്റെ സ്പെഷ്യലായിട്ടുള്ളത്. പിന്നെ ഞങ്ങൾ ജസ്റ്റ് മുകളിലത്തെ ഫ്ലോറിലേക്കൊന്ന് പോയി, കാരണം ക്രിസ്മസിന് ഡെക് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുറേ സാധനങ്ങളൊക്കെ അവിടെ വന്നിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി പോയതാണ് കേട്ടോ.
ഒക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് ലൈസ് കിട്ടി. ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീട്ടിൽ വെച്ച് കാട്ടിത്തരാം കേട്ടോ.
അപ്പോൾ നമ്മുടെ ഷോപ്പിംഗ് കഴിഞ്ഞു. സ്കേർട്ടിനും ബ്ലൗസിനും ഷോളിനുള്ള മെറ്റീരിയലൊക്കെ എടുത്തു, ലേസ് കൊടുത്തു കേട്ടോ. ഇനി നമ്മൾ നേരെ വന്നേക്കുന്നത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്, കാനറി ഹോട്ടലിൽ കേട്ടോ. ഫുഡ് കഴിക്കാനല്ല, ജസ്റ്റ് ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നാല് മണിക്ക് പാക്ക് ചെയ്യാൻ വേണ്ടി ഇരിക്കണതാണ് കേട്ടോ. അപ്പോൾ ഇരുന്നിട്ട് നേരെ കൊറിയർ അയക്കാൻ പോയി. അവിടെ നിന്നാണ് നമ്മൾ മെറ്റീരിയലൊക്കെ എടുത്തിട്ട് വരുന്നത്. അപ്പോൾ നന്നായിട്ട് വിശക്കണുണ്ടായിരുന്നു എനിക്ക് സാഗരേട്ടൻ. അപ്പോൾ ചെറുതായിട്ടൊരു കട്ട്ലേറ്റും ചായയും കഴിക്കുകയാണ് കേട്ടോ.
അങ്ങനെ ഗൈസ് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഓരോ കടന്നാട്ടോ കേട്ടോ ഓരോന്ന് മേടിച്ചിരിക്കണേ, ഒന്ന് കാട്ടിത്തരാം. അപ്പോൾ ആദ്യം കല്യാൺ സാരീസ് എന്നാട്ടോ വാങ്ങിയേക്കുന്നത്. ഈ യെല്ലോ മെറ്റീരിയല് ഒരു മീറ്ററിന് എത്ര റേറ്റ് എന്ന് പറയും? നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ റേറ്റ്. മെറ്റീരിയൽ തന്നെ ഞാൻ ക്യൂവിനിൽ ചോദിച്ചപ്പോൾ ജസ്റ്റ് നൂറ്റി അഞ്ചാ പറഞ്ഞത് കേട്ടോ. അപ്പോൾ നല്ല വ്യത്യാസമുണ്ട്. റോ കോട്ടൺ ആണ് കേട്ടോ മെറ്റീരിയല്. അഞ്ച് മീറ്റർ എടുത്തേക്കണം. അപ്പോൾ എണ്ണൂറ് രൂപയായിട്ടുണ്ട് കേട്ടോ അതിന്, പാവാടയ്ക്കും ബ്ലൗസിനും. എന്നേക്കാളും വണ്ണമുള്ളവരാകുമ്പോൾ ഇതിനേക്കാളും കൂടുതൽ മെറ്റീരിയൽ വേണ്ടി വരും കേട്ടോ. ഇത് ജോർജറ്റിന്റെ മെറ്റീരിയൽ ഇവിടെ ഉണ്ടായിരുന്നു മെറൂണ്. ഇതൊക്കെ കഴിഞ്ഞു, നമ്മുടെ ഓണത്തിന്റെ ആ ഒരു സമയത്ത് കുറേയൊക്കെ കഴിഞ്ഞു. അപ്പൊ അതുകൊണ്ട് ഞാൻ വീണ്ടും എടുത്തതാണ് കേട്ടോ. രണ്ടര മീറ്റർ എടുത്തിട്ടുണ്ട്. ഇത് ജോർജറ്റിന് എത്ര റേറ്റ് എന്നറിയോ? എൺപത്തെട്ട് രൂപയാണ് പെർ മീറ്ററിന് കേട്ടോ. അപ്പോൾ ഇരുന്നൂറ്റി ഇരുപത് രൂപയായിട്ടുണ്ട് രണ്ടര മീറ്ററിന്. ഇതാ ഈ രണ്ട് കോമ്പിനേഷനാണ് കേട്ടോ, റെഡും അല്ല മെറൂണും യെല്ലോ. ലേസിന് എത്രയായെന്നറിയോ? നാനൂറ്റി മൂന്ന് രൂപയാണ് കേട്ടോ. അപ്പോൾ മെറ്റീരിയലിന് മാത്രം എടുത്തു വരുമ്പോൾ ഇത്ര റേറ്റ് ആവും. ബ്ലൗസിനുള്ള ലൈനിങ് ഒന്നും കൊടുത്തിട്ടില്ല കേട്ടോ. മെറ്റീരിയലിന് മാത്രം ഇത്ര റേറ്റാണ് ആവണത് കേട്ടോ. ഇതാ ലേസൊക്കെ കൂടിയിട്ട് ഇതാ പാവാടയ്ക്ക് ഈ ഒരു ലേസാണ് എടുത്തേക്കണത്. ഇതിൻ്റെ ചെറിയ വീതി കുറവുള്ളത് ഷോളിനും എടുത്തേക്കണത് കേട്ടോ. പിന്നെ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ എങ്ങനെയായിരിക്കും എന്ന് കാട്ടിത്തരാം. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഒരു മൂന്ന് കൊല്ലം മുമ്പൊക്കെ ഒരു ത്രീ ഇയർ ആയിട്ടുണ്ട് ഈ മോഡലൊക്കെ ഇറങ്ങിയിട്ട്. പക്ഷെ ഞാൻ ഇതുവരെ ഈ ഒരു മോഡൽ സ്റ്റിച്ച് ചെയ്ത് ഇട്ടിട്ടില്ല. ചിലപ്പോൾ ഇപ്പോഴും ഈ ഒരു മോഡൽ ഇഷ്ടപ്പെടുന്നവരുണ്ടാവും. ഇത് മൂന്ന് കൊല്ലമായിട്ട് ഇറങ്ങിയതല്ലേ, ഇതിൻ്റെ ട്രെൻഡ് ഇപ്പോൾ കുറഞ്ഞ് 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 വളരെ കുറവായിട്ട് വന്നു തുടങ്ങി. അപ്പം അതുകൊണ്ട് ഞാൻ വെബ്സൈറ്റിലൊന്നും ഇടാത്തത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് സംഭവങ്ങൾ.
അപ്പോൾ നിതേച്ചി സ്റ്റിച്ചിങ് തുടങ്ങിയിട്ടാ. ബ്ലൗസ് ഇപ്പോൾ കട്ട് ചെയ്യാണ്. സ്കേർട്ടും ഷോളും ഞാൻ തയ്ച്ചോളാം എന്ന് പറഞ്ഞു. കാരണം നമുക്ക് ക്രിസ്മസിൻ്റെ തിരക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് സ്കേർട്ടും ഷോളൊന്നും നിതേച്ചിനെ കൊണ്ട് തയ്പ്പിക്കാൻ പറ്റില്ല. അപ്പോൾ ബ്ലൗസ് മാത്രം ഒന്ന് തയ്ച്ചു തന്നാൽ മതി എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിതേച്ചി ബ്ലൗസ് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മെറ്റീരിയൽ വാങ്ങിയതിൻ്റെ പിറ്റേ ദിവസം തന്നെ നിതേച്ചി ബ്ലൗസ് തയ്ക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ നെക്സ്റ്റ് ഡേ, അതായത് മെറ്റീരിയൽ വാങ്ങിയതിന് ശേഷം ഉള്ള മൂന്നാമത്തെ ദിവസമാണ് സാഗരേട്ടൻ്റെ അമ്മ കാലത്ത് പറഞ്ഞതെന്ന് ഗുരുവായൂർ ഏകാദശിയാണെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒട്ടും വൈകിക്കേണ്ട, ഇന്ന് തന്നെ പാവാടയും ഷോളും കൂടി തയ്ക്കാമെന്ന്. അപ്പോൾ പാവാടയും ഷോളും ഞാൻ ഇന്ന് ഇതാ കട്ട് ചെയ്ത് തയ്ക്കുകയാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം, ഇത് സാരിയായിട്ട് കിട്ടും കേട്ടോ. സാരിയായിട്ട് നമ്മൾ എടുക്കുകയാണെങ്കിൽ പാവാടയ്ക്കും ബ്ലൗസിനുള്ളതും കിട്ടും. അപ്പോൾ നമുക്ക് ഷോളിനുള്ള മെറ്റീരിയൽ മാത്രം എടുത്താൽ മതി. പിന്നെ മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി, പിന്നെ ഇതിൻ്റെ താഴെ വരുന്ന കസവിൻ്റെ ക്വാളിറ്റി അനുസരിച്ച് റേറ്റ് അതിനനുസരിച്ച് വരും കേട്ടോ. പിന്നെ മീഷോയിലും ഇതേപോലെയുള്ള കോൺട്രാസ്റ്റ് കളറ് സാരികളുണ്ട്. പക്ഷെ ഞാൻ വിചാരിച്ച യെല്ലോയും മെറൂണും തന്നെ കിട്ടുമെന്ന് എനിക്ക് കൺഫ്യൂഷൻ ഉള്ള കാരണമാണ് ഞാൻ മീഷോ ഒന്നും ഓൺലൈനിൽ നിന്നൊന്നും മേടിക്കാതെ നേരിട്ട് തന്നെ പർച്ചേസ് ചെയ്തത് കേട്ടോ. ഓൺലൈനിൽ നിന്ന് ഒരു പക്ഷേ സാരി മേടിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ നല്ല റേറ്റ് കുറവിന് കിട്ടും. പക്ഷെ ഞാൻ വിചാരിച്ച കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഓഫ്ലൈനായിട്ട് തന്നെ മെറ്റീരിയൽ എടുത്തത്. അതുകൊണ്ടാണ് ഇങ്ങനൊരു റേറ്റ് ആയത് കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു, ഞാൻ വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ ഒരു മീറ്റർ തികച്ച് എനിക്ക് ബ്ലൗസിന് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ത്രീ ഫോർത്ത് സ്ലീവ് വയ്ക്കുമ്പോൾ ഒരു ഒന്നേകാലിനുള്ളിൽ എനിക്ക് ബ്ലൗസിന് മെറ്റീരിയൽ വേണം കേട്ടോ. അപ്പോൾ ഞാൻ നാല് മീറ്റർ നാല് മീറ്റർ തികച്ച് പാവാടയ്ക്ക് എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ പാവാടയ്ക്ക് ബോർഡറൊക്കെ വെച്ച് തയ്ച്ച് കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് ഷോളിന് നാല് സൈഡിലും ബോർഡർ വെച്ച് അടിക്കണം കേട്ടോ. ഇതിന് ചുറ്റും ബോർഡർ വയ്ക്കുമ്പോൾ സൂക്ഷിച്ച് മെല്ലെ മെല്ലെ അടിക്കാൻ പറ്റുള്ളൂ, കാരണം ആ ജോർജ് ഞാനാണെങ്കിൽ ഒരു മൂന്ന് മണി ആയപ്പോഴാണ് അയ്യോ ഇത് തയ്ച്ച് അവസാനിപ്പിക്കുകയാണെങ്കിൽ ഇത് ഇട്ട് പോവാലോ എന്ന് ചിന്തിച്ചത്. ബ്ലൗസൊക്കെ നിതേച്ച് തലേ ദിവസം തന്നെ തയ്ച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മെറ്റീരിയൽ വാങ്ങിയിട്ട് പിറ്റേ ദിവസം തന്നെ തയ്ച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനൊരു മൂന്ന് മണി ആയപ്പോഴാണ് ഓർത്തത്. പിന്നെ ആകെ ചടപടയെന്നായി. എനിക്ക് കൃത്യമായിട്ട് നല്ലൊരു വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ അമ്പലത്തിൽ പോയി വന്നിട്ടുള്ളൊരു വീഡിയോ ആണ് ഞാൻ എടുത്തത്. കാരണം വെളിച്ചമൊന്നുമില്ല, അപ്പോൾ ഒന്ന് ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്തോളൂ കേട്ടോ. ഇതാണ് കേട്ടോ ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക്. ഈ മെറ്റീരിയലൊക്കെ എടുക്കുമ്പോൾ ഒരു Recreation വീഡിയോ പോലെ എനിക്ക് ചെയ്യണം എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നല്ല വെളിച്ചത്ത് നല്ല ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കണമെന്ന് വിചാരിച്ചതാണ്. ആ പ്രതീക്ഷകളൊക്കെ തെറ്റി. എന്നാലും കുഴപ്പമില്ലാത്ത ക്വാളിറ്റിയിലുള്ള വീഡിയോ ആണ്.
ഗൈസ്, അപ്പോൾ എനിക്ക് ഈ ഒരു ഡ്രസ്സ് നല്ല ഇഷ്ടപ്പെട്ടു. സംഭവം കുറേ ഒരു എൻ്റെ അറിവിലൊരു മൂന്ന് കൊല്ലത്തോളമായിട്ടുണ്ട് ഈ ഒരു മോഡൽ ഇറങ്ങിയിട്ട് കേട്ടോ. പക്ഷെ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു മോഡൽ ട്രൈ ചെയ്ത് നോക്കുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ചിലതൊക്കെ ട്രെൻഡ് എത്രയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതിനോടൊരു ഇഷ്ടം ഉണ്ടാവില്ലേ. ഇപ്പോൾ കളറായാലും ആ ഒരു പാറ്റേൺ ആയാലും ആ ഒരു ചില കളർ കോമ്പിനേഷൻ എത്ര വർഷം പഴക്കം ചെന്നാലും നമുക്ക് ഇഷ്ടാവില്ല. അങ്ങനെ ഉള്ളൊരു ഇഷ്ടമാണ് കേട്ടോ എനിക്ക് ഈ ഒരു ഡ്രസ്സിനോട്. പക്ഷെ ഇപ്പോഴാണ് ചെയ്യാനായിട്ട് പറ്റിയത്. പിന്നെ ഈ ഒരു യെല്ലോ മെറൂൺ കോമ്പിനേഷൻ നല്ല നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഗൈസ്, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ, സീ.